കഞ്ചാവ് എന്ന് കേൾക്കാത്തവരായി ആരുമുണ്ടാവില്ല. തമാശ രൂപേണയെങ്കിലും മറ്റുള്ളവരോട് നീ എന്താ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാത്തവരും ആരുമുണ്ടാവില്ല. കഞ്ചാവ് ഉപയോഗിക്കുന്നതും വിൽക്കുന്നതും കുറ്റകരമാണ്. എന്നാൽ പ്രാചീന മനുഷ്യരും ആധുനിക മെഡിസിനിലും ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷേ സ്വകാര്യ വ്യക്തികൾ ഇത് ഉപയോഗിക്കുന്നതിലൂടെ എങ്ങനെ കുറ്റകരമാകും? ഇനി കുറച്ച് കഞ്ചാവ് വിശേഷങ്ങൾ അറിയാം. ലഹരി ഉപയോഗം ആരോഗ്യത്തിന് ഹാനികരവും നിയമപരമായി കുറ്റകരവുമാണ്. എന്നാൽ ശരിക്കും എന്താണ് കഞ്ചാവ്? Cannabis indica, Cannabis sativa, Cannabis ruderalis എന്നീ മൂന്ന് ഉപവർഗങ്ങളിൽ കഞ്ചാവ് കാണപ്പെടുന്നു. ഈ ചെടി കൂടുതൽ കാണപ്പെടുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഇതൊരു ഔഷധമായും ലഹരി പദാർത്ഥമായും ഉപയോഗിക്കുന്നു. കന്നബീസ് ഇൻഡിക്ക എന്ന കഞ്ചാവ് ചെടിയെ സംസ്കൃതത്തിൽ ഗഞ്ചിക എന്നാണ് വിളിക്കുന്നത്. നേപ്പാളിലും മറ്റും ഇത് ഗഞ്ചാണ്. ഇവയിൽ നിന്നാണ് മലയാളത്തിലെ കഞ്ചാവ് എന്ന വാക്ക് ഉണ്ടായത്. കഞ്ചാവ് ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കഞ്ചാവ് എന്ന പേരിന് പുറമെ ഗ്രാസ്, പുല്ല്, വീട്, സ്വാമി, ഗുരു, കഞ്ചൻ, സ്റ്റഫ്, മരിജ്വാന എന്നീ പേരുകളിലും പ്രാദേശികമായി വിളിക്കപ്പെടുന്നുണ്ട്. കഞ്ചാവിന്റെ ഉപയോഗം മഹാശിലായുഗത്തോളം പഴക്കമുള്ളതാണ് എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പഴക്കമുള്ള കഞ്ചാവ് ഉപയോക്താക്കൾ പുരാതന ഇന്ത്യയിലെ ഇന്തോ ആര്യന്മാരും പിന്നെ മഹർഷികളുമായിരുന്നു. പല പുരാതന ആയുർവേദ ഗ്രന്ഥങ്ങളിലും കഞ്ചാവ് മാനസികാസ്വാസ്ഥ്യങ്ങൾക്കുള്ള ഒരു ഔഷധമായി ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. പുരാതന ഭാരതത്തിൽ ഈ ചെടി പല താന്ത്രിക മാന്ത്രിക ചടങ്ങുകളിൽ ഉപയോഗിച്ചിരുന്നതിനാൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന ലഹരിക്ക് ഒരു ദൈവിക മാനം കൂടി ഉണ്ടായിരുന്നു. സോമ എന്ന പാനീയം ഉണ്ടാക്കുന്നതിൽ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. പുരാതന ചൈനയിലും ഈജിപ്തിലും ഇതൊരു ഔഷധമായി ഉപയോഗിച്ചിരുന്നതായി രേഖകളും ഉണ്ട്. ഈ ചെടിയിൽ നിന്ന് ലഭിക്കുന്ന വളരെ ബലമുള്ള നാരിന് പല ഉപയോഗങ്ങളും ഉണ്ടായിരുന്നത്രേ. ഇൻഡോ ആര്യന്മാരിൽ നിന്ന് അസീറിയന്മാർ, സൈത്തീരിയരും ഡ്രക്കിയന്മാരും ഇത് സ്വായത്തമാക്കി. അവർക്കിടയിലെ ഷമാൻ എന്ന വൈദ്യ പുരോഹിതന്മാർ കഞ്ചാവ് പുകച്ച് മായിക ലോകം സൃഷ്ടിച്ചിരുന്നു. മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ള ഭാരതീയ ചൈനീസ് ഗ്രന്ഥങ്ങളിൽ പോലും കഞ്ചാവിന്റെ ഉപയോഗത്തെ സംബന്ധിച്ച രേഖകളും ഉണ്ട്. ബെറിബെറി, മലബന്ധം, മലേറിയ, സന്ധിവാതം, ശ്രദ്ധക്കുറവ്, വിഷാദരോഗം, നിദ്രാവിഹീനത, ഛർദി തുടങ്ങിയ അവസ്ഥകൾക്ക് പരിഹാരമായി കഞ്ചാവ് നിർദ്ദേശിക്കപ്പെട്ടിരുന്നതായി ഈ ഗ്രന്ഥങ്ങൾ പറയുന്നു. ആയിരത്തി എണ്ണൂറുകളുടെ മധ്യത്തിൽ ഗൊണോറിയ, നെഞ്ചുവേദന തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള ചികിത്സാവിധികളിലും ഈ സസ്യം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്.
അമേരിക്കയിലും യൂറോപ്പിലും വേദനാ സംഹാരിയായും വിശപ്പ് വർദ്ധിപ്പിക്കുവാനും ലൈംഗിക പ്രശ്നങ്ങൾക്കുമുള്ള ഔഷധമെന്ന നിലയ്ക്കും കഞ്ചാവ് സത്ത് വിപണനം ചെയ്തിരുന്നു. മൈഗ്രെയിൻ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, ആസ്മ, പക്ഷാഘാതം, പാർക്കിൻസൺസ് അസുഖം, അൽഹൈമേഴ്സ് അസുഖം, അമിത മദ്യപാനം, ഉറക്കമില്ലായ്മ, ഗ്ലോക്കോമ, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ തുടങ്ങിയ അസുഖങ്ങൾക്ക് കഞ്ചാവ് ഫലപ്രദമായ മരുന്നാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അമേരിക്കയുൾപ്പെടെ പല രാജ്യങ്ങളിലും കഞ്ചാവിന്റെ നിർമ്മാണത്തിലും വിതരണത്തിലുമുള്ള നിയമപരമായ വിലക്കുകളും നിയന്ത്രണങ്ങളും കാരണം ഔഷധമെന്ന നിലയ്ക്കുള്ള കഞ്ചാവിന്റെ പ്രയോജനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട്. ചാരായത്തിനെ അപേക്ഷിച്ച് മാരകശേഷി കുറഞ്ഞ പദാർത്ഥമാണെങ്കിലും കഞ്ചാവ് കേന്ദ്ര നാഡീവ്യൂഹത്തിൽ വരുത്തുന്ന ഫലങ്ങളാണ് ഇതിനെ ഒരു ലഹരി പദാർത്ഥമായി ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. അത് തുടക്കത്തിൽ കൃത്രിമമായ ഒരു മനസ്സുഖം പ്രദാനം ചെയ്യുന്നു. അതിനെ തുടർന്നുണ്ടാകുന്ന മയക്കവും സ്വപ്നാവസ്ഥയും അത് ഉപയോഗിക്കുന്ന ആൾക്ക് വൈകാരിക ഉദ്ദീപനവും ആന്തരിക സുഖവും പ്രദാനം ചെയ്യുന്നു. പൊതുവെ ആഹ്ലാദഭരിതരായി കാണുന്ന ഇവർ വളരെ ചെറിയ പ്രേരണകൾ മൂലം അനിയന്ത്രിതമായി ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ആക്രമണ മനോഭാവം തീരെ കാണില്ല. സമയബോധം വ്യത്യാസപ്പെടുകയും ഏകാഗ്രത നഷ്ടപ്പെടുകയും കേൾവിശക്തി അതികൂർമ്മമാവുകയും ചെയ്യുന്നു. കാഴ്ച പലപ്പോഴും വക്രതയുള്ളതും ആകും. വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിനു പുറമെ ഭക്ഷണത്തിന്റെ രുചിയും മണവും കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുന്നു. തുടർച്ചയായുള്ള കന്നബിനോൾ ഉപയോഗം ഓർമ്മ, അവബോധം, മാനസികാവിഷ്കാരങ്ങൾ മുതലായവയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ഹെംഡ്രഗ് ആക്ട് നടപ്പാക്കുന്നതിന് ഒരു നൂറ് വർഷം മുമ്പെങ്കിലും അന്ന് ബംഗാൾ പ്രവിശ്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റിന് കഞ്ചാവ് ഉൾപ്പെടെ ഈ ദേശങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ലഹരി മരുന്നുകളെ പറ്റി അറിവുകളുണ്ടായിരുന്നു. നാടുവാഴികൾ ചാരായവും മറ്റു ലഹരി പദാർത്ഥങ്ങൾക്കും വേണ്ടി ഗവൺമെന്റിന് നൽകുന്ന ചുങ്കം ആദ്യമായി നടപ്പിലാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കഞ്ചാവിനെയും കഞ്ചാവ് ഉൽപ്പന്നങ്ങളെയും ഇതിൽ പ്രത്യേകമായി എഴുതി ചേർത്തു. ജില്ലാ കളക്ടറുടെ ലൈസൻസ് ഇല്ലാതെ ബാങ്ക്, കഞ്ച, ചരസ്, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ എന്നിവ കഞ്ചാവിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നതും വിതരണം ചെയ്യുന്നതും നിയന്ത്രിച്ചു തുടങ്ങുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊട്ടാണ്. അമിതമായ ഉപഭോഗം കുറയ്ക്കുകയും നികുതി വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് ഈ നിയന്ത്രണങ്ങൾ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറിൽ ചരസിന്റെ നിർമ്മാണവും വിൽപ്പനയും ഏറ്റവും അപകടകരമായ തരത്തിൽ ശുദ്ധതയുള്ള കഞ്ചാവ് ഉൽപ്പന്നമായി കണക്കാക്കിക്കൊണ്ട് അതുമാത്രം പൂർണ്ണമായി നിരോധിക്കുകയുണ്ടായി. എന്നാൽ മേൽപ്പറഞ്ഞ കണ്ടെത്തൽ തെറ്റാണെന്ന് കണ്ട് ഈ നിരോധനം പിന്നീട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ പിൻവലിക്കുകയുണ്ടായി. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെ കഞ്ചാവിന്റെ ഉപയോഗം നിയമപരമായി നിരോധിക്കപ്പെട്ടിരുന്നില്ല എന്നതിനാൽ തന്നെ കഞ്ചാവിന്റെയും അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണവും വിപണനവും ഉപഭോഗവും സ്വതന്ത്രമായി നടന്നിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അമേരിക്കൻ ഐക്യനാടുകൾ എല്ലാവിധ മയക്കുമരുന്നുകൾ നിരോധിക്കുന്നതിനു വേണ്ടി ആഗോളതലത്തിൽ ശക്തമായ പ്രചാരണം ആരംഭിച്ചിരുന്നുവെങ്കിലും ചരസ്, ബാങ്ക് മുതലായ കഞ്ചാവ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലുള്ള പ്രത്യേക സാംസ്കാരിക പ്രാധാന്യ നിമിത്തം ഇരുപത്തഞ്ച് വർഷത്തോളം അമേരിക്കൻ സമ്മർദ്ദങ്ങളെ വകവെച്ച് പോന്നിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിക്ക് അമേരിക്കൻ താൽപര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരികയും കഞ്ചാവ് നിരോധനത്തിനായുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാറിന് ലോക്സഭ പാസാക്കിയ Narcotic Drug and Psychotropic Substance Act പ്രകാരമാണ് ഇന്ത്യയിൽ കഞ്ചാവിന്റെ ഉപയോഗം ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിന്റെ വിധേയമാക്കിയത്.